ചാലക്കുടിയിൽ കഞ്ചാവുമായി രണ്ടു പേർ അറസ്റ്റിൽ. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവുമായി പിടിയിലായത് ഉത്തർപ്രദേശ് സ്വദേശികളായ സഹോദരങ്ങൾ. ഉത്തർപ്രദേശിൽ നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവെത്തിച്ച് വിൽപ്പനയ്ക്കായി ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന രണ്ടുപേരെ ചാലക്കുടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടി. ഇവരിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. ഉത്തർപ്രദേശ് ജഗത്പൂർ സ്വദേശികളും സഹോദരങ്ങളുമായ ഇസ്രാൽ കമാൽ കല്ലു ഇരുപത്തഞ്ച് വയസ്സ്, ജാവേദ് കമാൽ കല്ലു പത്തൊൻപത് വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി സബ് ഇൻസ്പെക്ടർ മധു ബാലകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്. പിടിയിലായ രണ്ടുപേരും ആക്രിപ്പെറുക്കി ഉപജീവനം നടത്തുന്നവരാണ്. ആക്രി കച്ചവടത്തിന്റെ മറവിലാണ് ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. എസ് ഐമാരായ Stephen V G, Satheesan Madappattil, Roy Paulose, Moosa P M, A S I Siljo V U, senior C P ഒമാരായ Reji A U, Binu M J, Shijo Thomas, Chalakudy police station additional S ഐമാരായ Jofi Jose, Rejimon, senior C P O Baiju K K, C P ഒമാരായ അരുൺകുമാർ K K, S Rishad എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ പ്രതികളെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.